എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഈ കൊള്ളിക്കിഴങ്ങ് വെച്ച് ഒരു അടിപൊളി വിഭവം ഉണ്ടാക്കാം കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനുവേണ്ടി കൊള്ളിക്കിഴങ്ങ് തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അത് മുറിച്ചെടുക്കാം. ഞാൻ ഇതേപോലെയാണ് മുറിച്ചെടുക്കണം കേട്ടോ.
ചെറിയ പീസ് മതി എന്നുണ്ടെങ്കിൽ ചെറുതായിട്ട് മുറിക്കാം, എങ്ങനെ വേണമെങ്കിലും മുറിക്കാം കേട്ടോ. നമ്മുടെ ഇഷ്ടത്തിന് മുറിക്കാം. ഇപ്പോൾ ഇങ്ങനെ മുറിച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് മുറിച്ചെടുക്കാം. മുറിക്കുമ്പോൾ ഒന്ന് കനം കുറച്ച് മുറിച്ചെടുക്കണം കേട്ടോ. ഇതേപോലെ മുറിച്ചെടുത്താൽ മതി, വല്ലാണ്ട് കനം കൂടരുത്. കടലപ്പൊടീന് അര സ്പൂൺ കൂടി എടുക്കാം. 2.5 സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് മുളക് പൊടി ഇടാം. കാൽ സ്പൂൺ ഇട്ടാൽ മതി മുളക് പൊടി. പച്ചമുളകും കൂടി ഇടണതാണേ. നമ്മുടെ എരിവിനനുസരിച്ച് നമ്മൾ മാറ്റങ്ങൾ വരുത്തണം കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിടാം. ഉപ്പ് വേണമെങ്കിൽ പിന്നീട് നോക്കിയിട്ടിടാം. പിന്നെ സ്വല്പം കായം പൊടി ഇടാം.
അതൊരു കാൽ സ്പൂൺ ഇട്ടാൽ മതി. ഇനി അതിലേക്ക് 4 പോറ്റ് വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും ചതച്ചെടുത്താണ്, അതിടാം.
ഒരു പച്ചമുളക് അരിഞ്ഞതിടാം, ചെറുതാക്കി അരിഞ്ഞതാണ്, അതിടാം. ഇനി കുറച്ച് കറിവേപ്പില ഇടാം. കറിവേപ്പില ഞാൻ ചെറുതായിട്ട് മുറിച്ചെടുത്താണ്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളമൊഴിച്ചതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കുറേശ്ശെ വെള്ളമൊഴിച്ച് മിക്സ് ചെയ്താൽ മതി. വെള്ളം കൂടാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് കുറേശ്ശെ വെള്ളം ഒഴിക്കുന്നത്. ഇതിൽ ഉപ്പൊക്കെ നോക്കാം. ഉപ്പ് നോക്കി പാകത്തിനാക്കാം. ഉപ്പും മുളകൊക്കെ നമുക്ക് ഈ സമയത്ത് പാകത്തിനിടാം. പോരങ്ങയൊക്കെ ഇട്ട് കൊടുക്കാം. നമുക്കൊരു കഷ്ണം മുക്കി നോക്കാം. ചെറിയ കഷ്ണം എടുത്തൊന്ന് മുക്കി നോക്കാം. ഇതുമ്മ പിടിക്കുന്ന ഭാഗം കണ്ടോ, ഈ ഭാഗത്തിനെടുത്താൽ മതി. ഇത് മുക്കി പൊരിച്ചെടുക്കാം. അറിയാത്തവർക്ക് ഇത് ഇങ്ങനെ മുക്കി നോക്കിയാൽ മതി പാകം അറിയാനായിട്ട്. ചീഞ്ഞിട്ട് അടുപ്പത്ത് കത്തിക്കാം. ഇതിൽ കുറച്ച് പെരിഞ്ഞീരകം ഒന്ന് ചതച്ചിടുന്നുണ്ട് കേട്ടോ.
ചീഞ്ചട്ടി ചൂടായിട്ടുണ്ട്.
പിന്നെ ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ കൊള്ളിക്കിഴങ്ങ് ഈ മാവിൽ മുക്കിയിട്ട് വെളിച്ചെണ്ണയിലേക്ക് ഇടാം.
ഒന്ന് തീ കുറച്ചിടാം കേട്ടോ. മറിച്ചിടാം. രണ്ട് പുറവും ഇടയ്ക്കൊന്ന് അങ്ങോട്ട് ഇങ്ങോട്ട് മറിച്ചിട്ട് കൊടുക്കണം. എടുക്കുക.